What is the procedure by the court or by the party if the party to the suit dies? ഒരു സ്യൂട്ട്, ഒരു അന്യായം നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ അന്യായക്കാരൻ മരണപ്പെടുന്നു, അല്ലെങ്കിൽ പ്രതി മരണപ്പെടുന്നു, എന്താണ് തുടർ നടപടി? അതോടൊപ്പം തന്നെ ഒരു സ്യൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ അന്യായക്കാരന് മരണപ്പെട്ടാൽ അല്ലെങ്കിൽ പ്രതി മരണപ്പെട്ടാൽ അതോടെ ആ സ്യൂട്ട് എബൈറ്റ് ചെയ്തു പോകുമോ, ഇല്ലാതെ ആയി പോകുമോ? വളരെ വളരെ കാര്യപ്രസക്തമായ ഒരു സബ്ജക്റ്റാണ്, ഒരു ടോപ്പിക്കാണ്. ഈ വിഷയം പറയുന്നത് CPCയുടെ ഓർഡർ 22-ൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്. CPC എന്ന് പറയുമ്പോൾ സിവിൽ പ്രൊസീജിയർ കോഡ് 1908, അതിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഞാൻ ഇന്ന് ചർച്ചയ്ക്ക് വെക്കുന്ന വിഷയം ഇംപ്ലീഡ് ആൻഡ് എബൈറ്റ്മെന്റ് എന്നതാണ്. ഒരു സ്യൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ അന്യായക്കാരൻ മരണപ്പെടുന്നു, അതല്ലെങ്കിൽ ഒരു സ്യൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ പ്രതി മരണപ്പെടുന്നു. എന്താണ് അവിടെ? അവിടെ ഓർഡർ 22-ലെ റൂള് 1-ൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്, no abatement by the party's death if the right to sue survives. Abate ചെയ്യേണ്ടതില്ല. എപ്പോ? ഒരു സ്യൂട്ടിന്റെ അതിന്റെ ആ സ്യൂട്ട് അതിലെ റൈറ്റ് ടു സ്യൂ, സ്യൂന്റെ റൈറ്റ് സർവൈവ് ചെയ്യുന്നുണ്ടെങ്കിൽ, ആ തനിക്ക് കിട്ടേണ്ട റൈറ്റ് അവിടെ സർവൈവ് ചെയ്യുന്നുണ്ടെങ്കിൽ എബൈറ്റ്മെന്റിന്റെ ആവശ്യമില്ല. അവിടെ പറയുന്നു, the death of a plaintiff or defendant, വാദിയുടെയോ അന്യായക്കാരന്റെയോ പ്രതിയുടെയോ മരണം, shall not cause the suit to abate, abate ചെയ്യാനുള്ള കാരണമാകുന്നില്ല. The condition very important, if the right to sue survives. Right to sue, ആ റൈറ്റ് സർവൈവ് ചെയ്യുന്നുണ്ടെങ്കിൽ, അത് നിലനിൽക്കുന്നുണ്ടെങ്കിൽ എബൈറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, കോടതി എബൈറ്റ് ചെയ്യുകയില്ല. ഉദാഹരണം പറഞ്ഞാൽ, in case of a personal action, ഞാനൊരു അന്യായക്കാരനാണ്, നിങ്ങളൊരു പ്രതിയാണ്. എനിക്ക് നിങ്ങളിൽ നിന്ന് കിട്ടേണ്ടത് നിങ്ങളുടേതായ ഒരു പേഴ്സണൽ ആക്ഷനാണ്. നിങ്ങളുടെ മരണത്തോടു കൂടി അത് തീർച്ചയായിട്ടും അത് എബൈറ്റ്, അത് ഇല്ലാതെയായി പോയി, സീസ് ചെയ്തു പോയി. അതോടുകൂടി ആ കേസിന് പിന്നെ പ്രസക്തിയില്ലല്ലോ. അതേ സമയത്ത് the suit for realisation of money, suit for the contract, suit for the recovery of the possession, suit for the delivery of the possession, suit for the mandatory prohibition അല്ലെങ്കിൽ ഇന്ററിം പ്രൊഹിബിഷൻ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള നിരവധി അനവധി സിവിൽ സ്യൂട്ടിൽ നടക്കുന്ന കാര്യങ്ങളുണ്ട്. ഇത്തരം വിഷയങ്ങൾക്ക് വേണ്ടിയാണ് ഞാനൊരു സ്യൂട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ അന്യായക്കാരനാണ്, നിങ്ങൾ പ്രതിയാണ്. ഇങ്ങനത്തെ ഒരു കേസിൽ പ്രതി മരണപ്പെട്ടു പോയാൽ എന്റെ റൈറ്റ് അവിടെ സർവ് ചെയ്യുന്നുണ്ട്. റൈറ്റ് സർവൈവ് ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്ക് ആ കേസുമായിട്ട് മുന്നോട്ട് പോകാം. അതിന്റെ നടപടിക്രമങ്ങൾ എന്തൊക്കെയാണ്, അതിനെ എങ്ങനെയാണ് അത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, അത് കൃത്യമായിട്ട് റൂൾ 2-വിലാണ് അതിനെ സംബന്ധിച്ച് കൃത്യമായി പറയുന്നത്. Rule 2, 3 and 4 of the Order 22 of CPC 1908. 2, 3, 4 ഇതിലാണ് Procedure of impleading legal representative. ഒരു സ്യൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സ്യൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നതിൽ അന്യായക്കാരൻ മരണപ്പെടുന്നു, അല്ലെങ്കിൽ പ്രതി മരണപ്പെടുന്നു. ആര് എങ്ങനെയാണെങ്കിലും 2, 3, 4 of the Order 22 of CPCയിൽ വളരെ കൃത്യമായി പറയുന്നു എന്താണ് അതിന്റെ പ്രൊസീജിയർ എന്നത്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് ടൂവിൽ പറയുന്നത്, റൂൾ ടൂവിൽ പറയുന്നത് recording of a legal representative. ഉദാഹരണത്തിന് നമുക്കൊരു സ്യൂട്ട് എടുക്കാം. ഒരു സിവിൽ സ്യൂട്ടാണ്. ആ സ്യൂട്ടിൽ ഒരാള് അച്ഛനും അമ്മയും അതുപോലെ മക്കളുള്ള ABCD എന്ന് പറയുന്ന ഒരു ഫാമിലി. ആ ഫാമിലിയിൽ അച്ഛൻ മരണപ്പെടുന്നു. അച്ഛൻ മരണപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ട് all the legal representatives are ഇവിടെ തന്നെ ഉണ്ട്, ഈ പറയപ്പെട്ട ഉദാഹരണത്തിലുണ്ട്. അപ്പൊ no need of the impleading in the suit. ഈ സ്യൂട്ടിലേക്ക് എന്ത് ചെയ്യേണ്ടില്ല, പുറമെ നിന്ന് മറ്റൊരാളെ ഇംപ്ലീഡ് ചെയ്യേണ്ട ആവശ്യം ഇവിടെയില്ല. Only the required is the to recording of the legal representative of deceased plaintiff or defendant. ഇവിടുത്തെ ഒരേ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ അച്ഛൻ, അമ്മ, മക്കൾ. അതിൽ അച്ഛൻ മരണപ്പെടുന്നു, പിന്നെ അമ്മയും മക്കളും ഉള്ളത്, അവരൊക്കെയും ഈ സ്യൂട്ടിലെ പാർട്ടിയാണ്. അത് ചിലപ്പോൾ അന്യായക്കാരനാകാം, അല്ലെങ്കിൽ ഡിഫൻഡന്റ് പ്രതിയാകാം. അവിടെ ഒന്നും പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ടില്ല. എല്ലാ ലീഗൽ റെപ്രസെന്റേറ്റീവ്സും ഓൾറെഡി ഇൻ the party, പാർട്ടിയിൽ ഓൾറെഡി അവർ ഉണ്ട്. പാർട്ടി ആണെങ്കിൽ അവിടെ കോടതി ചെയ്യുന്നത് വെച്ചാൽ mere recording, that is enough. അല്ലാതെ അവിടെ ഒരു അപ്ലിക്കേഷൻ ഇടുകയോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും ചെയ്യേണ്ടതില്ല എന്നാണ്. Mere recording for which an application is filed before the court, that is the duty of the court. Rule 3-ൽ പറയുന്നത് ഒരു സ്യൂട്ട്, ഒരു സിവിൽ സ്യൂട്ട്, ആ സിവിൽ സ്യൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒരാൾ മാത്രമേ അല്ല അന്യായക്കാരനുള്ളൂ, അയാൾ മരണപ്പെടുകയും ചെയ്തു. അല്ലെങ്കിൽ ഒന്നിലധികം അന്യായക്കാരുള്ള സ്യൂട്ടാണ്, അതിൽപ്പെട്ട ഒരാൾ മരണപ്പെട്ടു പോയി. അതിൽ എല്ലാ ലീഗൽ റെപ്രസെന്റേറ്റീവ് ആ പറയപ്പെട്ട സ്യൂട്ടിൽ ഇല്ലതാനും. നിർബന്ധമായിട്ടും അവിടെ ഇംപ്ലീഡ് ചെയ്യേണ്ട സാഹചര്യം വരുന്നുണ്ട്. കാരണം നേരത്തെ പറഞ്ഞ ഉദാഹരണത്തിൽ അച്ഛനും അമ്മയും മക്കളുമുള്ള ഉദാഹരണത്തിൽ അച്ഛൻ മരണപ്പെട്ടു, പക്ഷെ അമ്മയും മക്കളും ഒക്കെയും already in the party of the suit, സ്യൂട്ടിൽ അവർ പാർട്ടിയാണ്. അതേ സമയത്ത് ഇവിടെ അങ്ങനെയല്ല. ഇവിടെ അന്യായക്കാരൻ ഒരാളെ ഉള്ളൂ. ഒരു ഉദാഹരണത്തിൽ അയാൾ മരണപ്പെട്ടു പോകുന്നു. അല്ലെങ്കിൽ ഒന്നിലധികം അന്യായക്കാരുള്ളതിൽ ഒരു അന്യായക്കാരൻ മരണപ്പെട്ടു പോകുന്നു. പക്ഷെ എല്ലാ ലീഗൽ റെപ്രസെന്റേറ്റീവും ഇതിൽ ഇൻവോൾവ്ഡ് അല്ല, പാർട്ടിയിൽ ഇൻവോൾവ്ഡ് അല്ല. ഇത്തരം സാഹചര്യം വരുമ്പോൾ തീർച്ചയായിട്ടും അവിടെ they are to be brought on the record. അവര് റെക്കോർഡിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. ഇപ്പൊ റെക്കോർഡിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട് എന്ന് പറയുമ്പോൾ കാരണം legal representatives is not on the party. ഇതിൽ കുറെ ലീഗൽ റെപ്രസെന്റേറ്റീവ് പാർട്ടിയിൽ ഓൾറെഡി ഇൻവോൾവ്ഡ് അല്ലാത്തത് കൊണ്ട് The legal representative is to file application and court is to brought on the record. ഇവിടെയാണ് ലീഗൽ റെപ്രസെന്റേറ്റീവ് എന്ത് ചെയ്യണം? അവിടെ ആപ്ലിക്കേഷൻ ഫയൽ ചെയ്യണം. എന്നിട്ട് അവര് ഈ സ്യൂട്ടിലേക്ക് അവരെ ഇംപ്ലീഡ് ചെയ്യുകയും വേണം. അതിന് within the time limit of the 90 days. അതിനൊരു ലിമിറ്റേഷൻ ആക്ട് 120 പ്രകാരം 90 ഡേയ്സ്, ലിമിറ്റേഷൻ ആക്ട് പ്രകാരം 90 ഡേയ്സ് ആണ്. ആ 90 ഡേയ്സിന്റെ ഉള്ളിലായിട്ട് ലീഗൽ റെപ്രസെന്റേറ്റീവ് അവര് അപ്ലിക്കേഷൻ കൊടുത്ത് ഫയൽ ചെയ്ത് അവര് ഇംപ്ലീഡ് ചെയ്യണം. ഇതിനാണ് ഇംപ്ലീഡ് എന്ന് പറയുന്നത്. ഇത്തരം കേസുകളിൽ ചിലപ്പോൾ ഡിഫൻഡന്റ് മരണപ്പെടാം. ഒരു ഡിഫൻഡന്റ് മാത്രമാണുള്ളത്, ഒരു പ്രതി മാത്രമേ ഉണ്ട്. ഞാനൊരു ഉദാഹരണം പറഞ്ഞാൽ, I am a plaintiff, ഞാനൊരു അന്യായക്കാരനാണ്, നിങ്ങൾ പ്രതിയാണ്. ഞാൻ എന്ത് ചെയ്യുന്നു? ഈ കേസിൽ ഒരു സ്യൂട്ടിൽ ഞാൻ എന്തൊരു സ്യൂട്ട് ഫയൽ ചെയ്യുന്നു for realisation of the money. എനിക്ക് ഇത്ര 1 ലാക്ക് റുപ്പീസ് കിട്ടാനുണ്ട്, നിങ്ങളുടെ ഭാഗത്ത് നിന്ന് റിയലൈസ് ചെയ്ത് കിട്ടാനുണ്ട്. ഞാനൊരു മണി സ്യൂട്ട് ഫയൽ ചെയ്യുന്നു. അതിനിടയിൽ ഡിഫൻഡന്റ്, പ്രതി മരണപ്പെടുന്നു. അത്തരം കേസിൽ സ്വാഭാവികമായിട്ടും അവിടെ legal representatives is to come to the party, പാർട്ടിയിലേക്ക് വരേണ്ടതുണ്ട്, സ്യൂട്ടിലേക്ക് വരേണ്ടതുണ്ട്. 90 ഡേയ്സിന്റെ ഉള്ളിലായിട്ട് it is my duty to file an application to implead the defendant, legal representative of deceased defendant. മരിച്ചുപോയ പ്രതിയുടെ ലീഗൽ റെപ്രസെന്റേറ്റീവിനെ ഈ സ്യൂട്ടിലേക്ക് ഇംപ്ലീഡ് ചെയ്യുക എന്ന് പറയുന്നത് ഇത് അന്യായക്കാരന്റെ ഉത്തരവാദിത്തമാണ്. അതോടൊപ്പം തന്നെ അന്യായക്കാരൻ മരണപ്പെട്ടാൽ അന്യായക്കാരന്റെ ലീഗൽ റെപ്രസെന്റേറ്റീവിന്റെ ഉത്തരവാദിത്തമാണ് ഈ അതിൽ അപ്ലിക്കേഷൻ ഇട്ട് ഫയൽ. അവിടെ പ്രതിന്റെ റോള് വരുന്നില്ല. എല്ലാ കേസുകളും ഞാൻ ഈ പറഞ്ഞ ഉദാഹരണങ്ങളിലൊക്കെയും അന്യായക്കാരൻ പ്രതി മരണപ്പെട്ടാലും അന്യായക്കാരൻ മരണപ്പെട്ടാൽ അന്യായക്കാരന്റെ representative is to file application and to come to the brought to the before the court, കോടതിന് മുമ്പിലേക്ക് വരണം. പ്രതി മരണപ്പെട്ടാൽ that is also duty of the plaintiff. അന്യായക്കാരന്റെ ചുമതലയാണ് ആ മരണപ്പെട്ട പ്രതിയുടെ ലീഗൽ റെപ്രസെന്റേറ്റീവിനെ ഈ സ്യൂട്ടിലേക്ക് ഇംപ്ലീഡ് ചെയ്യുക എന്ന് പറയുന്നത്. ഞാൻ ഇന്ന് ഡിസ്കസ് ചെയ്തത് ഓർഡർ 22-ലെ എബൈറ്റ്മെന്റ് ആൻഡ് ഇംപ്ലീഡ് എന്ന് പറയുന്നതാണ്. ഇവിടെ ചില സാഹചര്യങ്ങളിൽ ഒരു സ്യൂട്ട്, വലിയ വലിയ സ്യൂട്ടൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ ചിലപ്പോ അന്യായക്കാരൻ മരണപ്പെട്ടു പോകുന്നു, അല്ലെങ്കിൽ പ്രതി മരണപ്പെട്ടു പോകുന്നു. അതിൽ ഇംപ്ലീഡ് ചെയ്യാതെ പല ചെയ്യാതിരിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും സ്യൂട്ട് എബേറ്റ് ചെയ്തു പോകുന്ന സാഹചര്യമുണ്ട്. അപ്പൊ ലിമിറ്റേഷൻ ആക്ട് പ്രകാരം 90 ഡേയ്സ് ആണ്. അതായത് 90 ഡേയ്സ് എന്ന് പറഞ്ഞാൽ മരിച്ച ഡേറ്റ് മുതൽ 90 ഡേയ്സ് ആണ്. ആ മരിച്ച ഡേറ്റ് മുതൽ, ഉദാഹരണം പറഞ്ഞാൽ, I am from Kerala and defendant is the Mumbai. എനിക്കറിയില്ല ഡിഫൻഡന്റ് മരിച്ചോ എന്ന് എനിക്കറിയില്ല. അപ്പൊ അങ്ങനെ സാഹചര്യങ്ങൾ വരാണ്ട്. അതിനെ സംബന്ധിച്ച് നമുക്ക് അടുത്ത എപ്പിസോഡിൽ നമുക്കതിനെപ്പറ്റി ചർച്ച ചെയ്യാം. ഇന്ന് ഞാൻ ചർച്ച ചെയ്തത് ഓർഡർ 1, സോറി, 22-ലെ, ഓർഡർ 22-ലെ റൂൾ 1, ഓർഡർ 22-ലെ റൂൾ 1, 2 ആൻഡ് 3, മൂന്ന് റൂൾസുകളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. റൂൾ 1-ൽ പറയുന്നത് ഇത്തരം കേസുകളിൽ എങ്ങനെയാണ് ഒരാൾ മരണപ്പെട്ടു പോയാൽ അതിന്റെ തുടർ നടപടി അത് റദ്ദ് ചെയ്യപ്പെട്ടു പോകുമോ, എബേറ്റ് ചെയ്തു പോകുമോ എന്നതാണ്. എബേറ്റ് ചെയ്തു പോവുകയില്ല. കാരണം right to survive, right to sue survive, sue ചെയ്യാനുള്ള റൈറ്റ് സർവൈവ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, ആ സ്യൂട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ചിലപ്പോൾ ലീഗൽ റെപ്രസെന്റേറ്റീവിനെ ഇംപ്ലീഡ് ചെയ്യേണ്ടി വരും, ചിലപ്പോൾ മിയർ റെക്കോർഡിംഗ് മതി. കാരണം അതിൽ ഓൾറെഡി പാർട്ടീസ് അതിൽ തന്നെ ഓൾറെഡി ഉണ്ടെങ്കിൽ mere recording, that is enough. അത് കോടതി റെക്കോർഡ് ചെയ്താൽ മാത്രം മതി. ചില സാഹചര്യങ്ങളിൽ റൂൾ 3-ൽ പറയുന്നത് പ്ലെയിന്റിഫിൽപ്പെട്ട ഒരാൾ മരണപ്പെടുന്നു, ഒരാൾ മാത്രമേ അന്യായത്തിലുള്ളൂ, അയാൾ മരണപ്പെട്ടാൽ it is the duty of the legal representative of deceased plaintiff, മരിച്ചുപോയ പ്ലെയിന്റിഫിന്റെ അന്യായക്കാരന്റെ ലീഗൽ റെപ്രസെന്റേറ്റീവിന്റെ ഉത്തരവാദിത്തമാണ് to file applications and brought to the court, കോടതിയിലേക്ക് വരിക എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ in cases of a defendant, ഒരു പ്രതിയുടെ ഭാഗത്ത് അയാൾ മരണപ്പെട്ടു പോയ, in death of the defendant, defendant മരണപ്പെട്ടു പോയാൽ അവിടെ it is the also the duty of the plaintiff, പ്ലെയിന്റിഫിന്റെ ഉത്തരവാദിത്തമാണ് to file an applications to implead the legal representative of the deceased defendant, മരിച്ചുപോയ ഡിഫൻഡന്റിന്റെ ലീഗൽ റെപ്രസെന്റേറ്റീവിനെ ഇംപ്ലീഡ് ചെയ്തുകൊണ്ട് ഈ സ്യൂട്ടിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത്. ഓക്കെ, thank you. നമുക്ക് അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.